കൂരിയാട്ട് തകർന്ന ദേശീയപാതയുടെ ഭാഗം വയഡക്റ്റായി പുനർനിർമ്മിക്കുമ്പോൾ ദേശീയപാത അതോറിറ്റിക്ക് വരുമാനം കൂടും. റോഡ് തകർന്ന ഭാഗത്ത് viaduct നിർമ്മിക്കുന്നത് പൂർണ്ണമായും കരാർ കമ്പനിയുടെ ചെലവിലാണ്. ദേശീയപാത അതോറിറ്റിക്ക് നയാ പൈസ ചെലവില്ല. എന്നാൽ viaduct നിർമ്മിക്കുന്നത് കാരണം ഈ ഭാഗത്തെ യൂസർ ഫീ അഥവാ ടോൾ നിരക്ക് വർദ്ധിക്കും. അത് പൂർണ്ണമായി ലഭിക്കുന്നത് ദേശീയപാത അതോറിറ്റിക്കാണ്. നഷ്ടം യാത്രക്കാർക്കും.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
ദേശീയപാതയിൽ ഫ്ലൈ ഓവറോ വയഡക്റ്റോ തുരങ്കം, ആക്സസ് കൺട്രോൾഡ് പാത അഥവാ ഇടറോഡുകൾ കൂടിച്ചേർന്ന ജംഗ്ഷനുകൾ, കുറച്ച് ദീർഘദൂരം തടസ്സങ്ങളില്ലാതെ സഞ്ചരിക്കാവുന്ന പാത തുടങ്ങിയവ ഉൾപ്പെടുന്നുണ്ടെങ്കിൽ അവയ്ക്ക് യൂസർ ഫീ വർദ്ധിക്കും. സാധാരണ റോഡിന് കിലോമീറ്റർ നിരക്കിലുള്ള യൂസർ ഫീയുടെ 10 ഇരട്ടിയാണ് ഫ്ലൈ ഓവർ, viaduct എന്നിവയ്ക്ക് ഈടാക്കുക. അതായത് 1 കിലോമീറ്റർ ഫ്ലൈ ഓവർ ഉണ്ടെങ്കിൽ അതിന് 10 കിലോമീറ്റർ സാധാരണ റോഡിന് ഈടാക്കുന്ന യൂസർ ഫീ ബാധകമാകും. ദേശീയപാതകളിൽ ശരാശരി 60 കിലോമീറ്റർ ഇടവിട്ടാണ് ടോൾ പ്ലാസ ഉണ്ടാകുക. 1 കിലോമീറ്റർ റോഡിന് നിശ്ചിത തുക എന്ന ക്രമത്തിൽ 60 കിലോമീറ്റർ റോഡിനാണ് ഫീസ് കണക്കാക്കുന്നത്. ഇതിനിടയിൽ 1 കിലോമീറ്റർ ഫ്ലൈ ഓവറോ വയഡക്റ്റോ ഉണ്ടെങ്കിൽ 60 കിലോമീറ്ററിന് പകരം 69 കിലോമീറ്റർ റോഡിൻ്റെ യൂസർ ഫീ നൽകേണ്ടി വരും. കൂരിയാട് ഭാഗത്ത് ഏകദേശം 400 മീറ്റർ viaduct നിർമ്മിക്കുമ്പോൾ 4 കിലോമീറ്റർ സാധാരണ റോഡിന് തുല്യമായ യൂസർ ഫീ കൂടി യാത്രക്കാർ അധികമായി നൽകേണ്ടി വരും. ഇതിനു പുറമെ റോഡ് തകർന്നതിന് കരാർ കമ്പനിയിൽ നിന്ന് 12 കോടിയോളം രൂപ പിഴയിനത്തിലും ദേശീയപാത അതോറിറ്റിക്ക് ലഭിക്കും. റോഡ് തകർന്ന ഭാഗത്ത് viaduct നിർമ്മിക്കുന്നത് പൂർണ്ണമായും കരാർ കമ്പനിയുടെ ചെലവിലാണ്. ദേശീയപാത അതോറിറ്റിക്ക് നയാ പൈസയുടെ ചെലവില്ല. എന്നാൽ viaduct നിർമ്മിക്കുന്നത് കാരണം ഈ ഭാഗത്തെ യൂസർ ഫീ അഥവാ ടോൾ നിരക്ക് വർദ്ധിക്കും. ഇത് പൂർണ്ണമായി ലഭിക്കുന്നത് ദേശീയപാത അതോറിറ്റിക്കാണ്. ഇത്തരത്തിൽ viaduct വരുന്നതോടെ ദേശീയപാത അതോറിറ്റിയുടെ വരുമാനവും വർദ്ധിക്കും. News bureau, Tirurangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.